ലോകപ്രശസ്തമായ അർത്തുങ്കൽ ദേവാലയത്തിന്റെ പാരിഷ് ഹാൾ റിനോവേഷന്റെ ഭാഗമായി നമ്മളാണ് അതിന്റെ demolition work, concrete cutting work കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. അതിനോടനുബന്ധിച്ച് പാരിഷ് ഹാളിന്റെ ഏറ്റവും മുകളിലെ ഗോപുരത്തിന്റെ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് ഇറക്കുന്നത്.
കർത്താവ് നിങ്ങളോടുകൂടെ.
വളരെയധികം സുരക്ഷിതമായാണ് ഇറക്കുന്നത്. അതിന് താഴെ ഡ്രസ്സ് വർക്കിന് വേണ്ടിയിട്ടുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹൃദയങ്ങൾ ഉയർത്തുവേൻ.
അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ കട്ട ഇടിച്ചു പൊളിച്ച് താഴത്തേക്ക് ഇടാൻ സാധിക്കില്ല.
നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം.
വളരെയധികം കെയർഫുള്ളായി താഴത്തേക്ക് കയറ് കെട്ടി ഇറക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതും ചെയ്യുന്നതും അതുപോലെ തന്നെയാണ്.
കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, നിത്യമെപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ.
ഈ മുകളിൽ നിന്ന് അർത്തുങ്കൽ പള്ളിയുടെ വ്യൂ വളരെയധികം മനോഹരമായ ഒരു കാഴ്ചയാണ്.
ഞങ്ങളുടെ യോഗ്യതകളാൽ നശിച്ചുകൊണ്ടെങ്കിലും പാപം മൂലം മരണത്തിന്റെ പിടിയിലമർന്ന ഞങ്ങൾ ക്രിസ്തുവിന്റെ വിജയത്താൽ വീണ്ടെടുക്കപ്പെട്ട അവിടുത്തോടുകൂടെ ജീവിതത്തിലേക്ക് തിരികെ വിളിക്കപ്പെട്ടിരിക്കുന്നത് അങ്ങേ കാരുണ്യത്താലും കൃപയാലുമാണല്ലോ.
ഇത്രയും മുകളിൽ നിന്ന് അർത്തുങ്കൽ പള്ളി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കും വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട്.
ആകയാൽ സ്വർഗീയ ശാസ്ത്രികന്മാരോടുകൂടെ അങ്ങേ മഹിമയ്ക്ക് മുൻപിൽ ഞങ്ങളെ കീർത്തിച്ചുകൊണ്ടും നിരന്തരം അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് ആസ്പെറ്റൽ സ്ട്രീറ്റ് ആയതുകൊണ്ട് അതുമേലേക്ക് കട്ടയോ ഒന്നും പാടില്ല, വീഴുവാൻ പാടില്ല. അതും വളരെയധികം ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ഇതാണ് അർത്തുങ്കൽ ദേവാലയത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ദേവാലയം. 1855-ലാണത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ വർക്ക്. അതാണ് ആ ഗോപുരം കട്ട് ചെയ്ത് പീസ് പീസാക്കി ഇറക്കി. അതിനുശേഷം അതിന്റെ മുകളിലേക്കുള്ള വാള് കൂടി നമ്മൾ ഡിമോളിഷ് ചെയ്ത് മെല്ലെ മെല്ലെ ഓരോ കട്ടയായിട്ടാണ് താഴത്തേക്ക് മെല്ലെ മെല്ലെ ഇറക്കുന്നത്. ഇതുപോലെ എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുക. ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തരുന്നതാണ്.